Hi friends, Kisan വാണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ വിഷയം എന്ന് പറയുന്നത്, അതായത് ജൈവ കീടനിയന്ത്രണ ഉൽപാദന വർധന ഔഷധം, അതായത് ശർക്കര മത്തി കഷായം, പിന്നെ ഫിഷ് അമിനോ ആസിഡ് എന്നും പറയും. അപ്പോൾ ഇത് ഇതിൻ്റെ ഉപയോഗം എങ്ങനെയാണ്, ഇതിന് എന്തെല്ലാം സാധനങ്ങൾ വേണം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടതെന്ന് വെച്ചാൽ ശർക്കര വേണം, മത്തി വേണം, കുറെ ഒരു ടിന്ന് വേണം. ഇതൊക്കെയാണ് അതിന് വേണ്ടത്. അപ്പോൾ നമുക്ക് വീഡിയോയിലൊക്കെ ഒന്ന് പോയാലോ. ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? ആദ്യമായിട്ട് നമുക്കൊരു ടിന്ന് വേണം, പിന്നെ പ്രധാനമായിട്ട് മത്തി വേണം, ശർക്കര വേണം. ഒരു കിലോ മത്തിക്ക് ഒരു കിലോ ശർക്കര. ഇപ്പൊ നമ്മൾ കുറെ കഷ്ണങ്ങളാക്കിയ മത്തിയാണ് ഇത് ടിന്നിന്റെ താഴെ ഇട്ടിരിക്കുന്നത്, മുകളിൽ വലിയ മത്തിയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ ഫിഷ് അമിനോ ആസിഡിന് ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. അപ്പോൾ ഈ ഫിഷ് അമിനോ ആസിഡ് നമ്മൾ ചെടികളിൽ പ്രയോഗിച്ചാൽ അതിൻ്റെ ഉള്ള ഗുണങ്ങൾ എന്താണെന്ന് അറിയണ്ടേ? അപ്പൊ സ്പ്രേ ചെയ്ത് ചെടികളിൽ കൊടുക്കുകയും ചെയ്യാം, ചൂട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. അതായത് ഇതിനകത്ത് ഫോസ്ഫറസും പൊട്ടാഷും കുറവാണെങ്കിലും നൈട്രജൻ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ചെടികൾക്ക് നല്ല ഗ്രോത്തും നല്ല കരുത്തും കിട്ടും. ഇനി നമ്മൾക്കിതിലേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന ശർക്കര ഇട്ട് കൊടുക്കാം. ഇതേമാതിരി പൊടിച്ചു വെച്ചിരിക്കുന്ന ശർക്കര ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ മീൻ എടുക്കുമ്പോഴത്തേന് മത്തിയാണ് എടുക്കേണ്ടത്. അപ്പോൾ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം എന്ന് വെച്ചാൽ പെട്ടെന്ന് അങ്ങ് അലിഞ്ഞു ചേരും. അപ്പോൾ ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇതിനകത്ത് നിറഞ്ഞപ്പം ഏകദേശം ഒരു കാൽഭാഗത്തോളമൊക്കെ ആയിട്ടുണ്ട്. ഇതങ്ങനെ ഇട്ട് കൊടുക്കുക. ആയിട്ട് ഇട്ട് കൊടുത്തു. അപ്പൊ ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം. ടൈറ്റ് ആക്കിയിട്ട് അടപ്പിട്ട് നല്ല ടൈറ്റ് ആയിട്ട് വെക്കാം.
നല്ല ടൈറ്റായിട്ട് മുറുക്കണം.
ഇനി നമുക്കൊരു പത്ത് ദിവസം ആകുമ്പോഴത്തേന് ഒന്ന് അഴിച്ചു നോക്കാം. അന്നേരം അപ്പൊ ടൈറ്റായിട്ട് നിൽക്കുന്ന എയർ പോകുന്നതിന് വേണ്ടിയിട്ടാണ് അഴിക്കുന്നത്.
അല്ല, അത് നല്ലൊരു പിരി.
പിന്നെ ഒരു ഇരുപത് ദിവസം ആകുമ്പോൾ ഒന്നൂടെ അഴിച്ചു നോക്കാം. പിന്നെ നമുക്കൊരു മുപ്പത് ദിവസം ആകുമ്പോൾ വീണ്ടും ഒന്ന് അഴിച്ച് പിന്നെ അതിന്റെ എയർ കളയാം. അപ്പൊ നമുക്കിതൊന്ന് അഴിച്ചു നോക്കാം. നമ്മൾ ഒരു നാൽപ്പത് ദിവസമായിട്ടുണ്ട് നമ്മളിത് ശർക്കരയും മത്തിയും ഒക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ട് നമുക്കൊന്ന് അഴിച്ചു നോക്കിയാലോ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആ കൊള്ളാം, നല്ല കുഴമ്പ് പരുവത്തിലായിട്ടുണ്ട്. കണ്ടോ കണ്ടോ, ഇത് കുഴമ്പ് എല്ലാം നല്ല ഇതായിട്ട് പോയിട്ട് നന്നായിട്ട് ഇരിപ്പുണ്ട്. നമുക്കൊന്ന് ഇളക്കി നോക്കാം ഇത് എങ്ങനെ. ആ കണ്ട കണ്ട കുഴമ്പ് രൂപത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ.
ആ ചില മത്തിയുടെ ചില തലയൊക്കെ കുറച്ച് ചെറിയതൊക്കെ കിടപ്പുണ്ട്, മുള്ള് അത് ഇതൊക്കെ ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പൊ ഇത് നമുക്കിനി ഒന്ന് പിഴിഞ്ഞ് റെഡിയാക്കി ഒന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്തതിന് ശേഷമേ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്കൊന്ന് അതൊന്ന് അരിച്ചെടുക്കാം. ഇത് പിഴിഞ്ഞ് കണ്ടാ, ഇത് നമ്മൾ പിഴിഞ്ഞ് അതിനകത്തോട്ട് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടാ, എൻ്റെ കംപ്ലീറ്റ് സത്ത് കംപ്ലീറ്റ് ഇറക്കി നല്ല കണ്ട കഷായം മാതിരി ഇരിക്കുന്ന കണ്ട കണ്ടാ. നമുക്കത് അതിൻ്റെ വേസ്റ്റ് ഇതിനകത്ത് ഇതിനകത്ത് തന്നെ അതിൻ്റെ മുള്ളും മറ്റു വേസ്റ്റും ഒക്കെയാണുള്ളത്. അപ്പം നമ്മളത് പിഴിഞ്ഞ് കണ്ടോ, ഇങ്ങനെയാണ് നമ്മളത് എടുത്ത് ഇത് തയ്യാറാക്കി എടുക്കുന്ന വിധം. കണ്ടോ, നമ്മളിത് കണ്ടോ, ഇത് നല്ല കണ്ടോ കുഴമ്പ് കുറുക്ക് രൂപത്തിലാണ്, അല്ല ഒരു കുഴമ്പ് മാതിരി ഇരിക്കുന്നുണ്ടോ. നല്ല ഇതാണ് കഷായം. അപ്പൊ നമുക്ക് വേണ്ട, ഇത് അരിച്ചെടുത്ത ഫിഷ് അമിനോ ആസിഡ് നമുക്കൊരു പാത്രത്തിലോട്ട് ഇത് ഇങ്ങനെ പകർത്താം. കണ്ടോ, നല്ല കഷായം മാതിരി ഇരിക്കണല്ലേ. ഇതാണ് ഒറിജിനൽ സാധനമാണ്. കണ്ടോ, ഒരു പാത്രമായിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഫിഷ് അമിനോ ആസിഡ്. അപ്പൊ ഇത് നമുക്ക് ഉപയോഗിക്കേണ്ട രീതി കാണിച്ചു തരാം. കണ്ടോ, ഫിഷ് അമിനോ ആസിഡ്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇതെടുത്ത് ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതായത് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു അഞ്ച് എം എൽ എടുക്കുക. എന്നിട്ട് രാവിലെയോ വൈകിട്ടോ ഇത് ചെടികളിൽ നന്നായിട്ട് അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതൊരു എൻ പി കെ വളം കൂടിയാണ്. അതുകൊണ്ട് കീട നിയന്ത്രണവും ഉണ്ടാകും, പിന്നെ വളത്തിന് വളവും കൂടിയാണ്. അപ്പോൾ ഇത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ രോഗപ്രതിരോധ ശക്തി ഉണ്ടാകും. പിന്നെ ധാരാളം എൻസൈമുകൾ ഉണ്ടാകുന്നതുകൊണ്ട് അത്യുൽപാദന ശേഷി ഉണ്ടാകും. പിന്നെ കായീച്ച വെള്ളീച്ച പോലുള്ള കീടങ്ങളൊന്നും വരില്ല. അതായത് നമ്മൾ എൻ പി കെ പത്തൊമ്പത് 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 ഉപയോഗിക്കുന്നതിന് പകരമായിട്ട് ഈ ഫിഷ് അമിനോ ആസിഡ് നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ചെം എൽ എടുത്ത് ഉപയോഗിച്ചാൽ മതി. അതായത് ഒരു വളർച്ചാ ത്വരകം കൂടിയാണിത്. അപ്പോൾ പത്തൊമ്പത് പത്തൊമ്പത് ഉപയോഗിക്കണ അതേ റിസൾട്ട് തന്നെ ഇതിന് കിട്ടും. ഇപ്പൊ ഇത് നമുക്ക് വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പൊ കുറച്ചാണ് മത്സ്യം വാങ്ങുന്നതെങ്കിൽ പോലും അതിനൊരു നൂറ് ഗ്രാം വേസ്റ്റ് അതിനകത്ത് കിട്ടുമെങ്കിൽ നൂറ് ഗ്രാം ശർക്കരയും കൂടി ചേർത്ത് ഒരു മാസം അങ്ങനെ ഒരു ടിന്നിലിട്ട് അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എടുത്ത് എടുത്ത് നമുക്ക് പിഴിഞ്ഞെടുത്ത് അത് ഫിഷ് അമിനോ ആസിഡായി. അത് നമുക്ക് എടുത്ത് സ്പ്രേ ചെയ്താലും നല്ല പ്രയോജനമായിരിക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ചെയ്യാൻ മറക്കരുത്. മറ്റൊരു പുതിയ വിശേഷവുമായി വരുമ്പോൾ വീണ്ടും കാണാം. Okay, bye bye, thank you.